ഒരു ഉപ അധ്യാപകനെ സ്നേഹിക്കുന്നതിനെ ബഹുമാനിക്കുന്നതിനേക്കാൾ 10 ഇരട്ടി ഒരു ഗുരുവിനെ നമ്മൾ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം. ആ ഗുരുവിനേക്കാൾ 100 ഇരട്ടി നമ്മൾ പിതാവിനെ ബഹുമാനിക്കണം, സ്നേഹിക്കണം, ആദരിക്കണം. ആ പിതാവിനെ ബഹുമാനിക്കുന്നതിൻ്റെ 1000 ഇരട്ടി മാതാവിനെ ബഹുമാനിക്കുകയും ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യണം. ഇത് ഞാൻ പറയുന്നതല്ല, സനാതനധർമ്മത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്മൃതിയിൽ നിന്ന് പറയുന്നതാണ്. ആ സ്മൃതി ഏതാണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, അതിന് ചുറ്റിപ്പറ്റി പല പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പലരും പല രീതിയിൽ ചിന്തിക്കും. ഇനി മെയിൻ പുരാണമല്ലാത്ത, 18 പുരാണമല്ലാത്ത വേറൊരു പുരാണമുണ്ട്, നരസിംഹ പുരാണം. നരസിംഹ പുരാണത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്. ഏറ്റവും വലിയ ധർമ്മം ഒരു വ്യക്തി ചെയ്യുന്നത് അവൻ്റെ അമ്മയെ സ്നേഹിക്കുക എന്നുള്ളതാണ്. അവൻ്റെ അമ്മയ്ക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. ഭക്തി ആദരവോടെ അമ്മയെ സ്നേഹിക്കുന്ന ഒരാളാണ് ഏറ്റവും ഉത്തമനെന്ന് പല ഘട്ടങ്ങളിൽ നരസിംഹ പുരാണത്തിൽ പറയുന്നുണ്ട്. അമ്മയെക്കുറിച്ച് അത്ര വ്യക്തമായിട്ട് അത്ര സ്പഷ്ടമായിട്ട് പറയുന്ന വേറൊരു പുരാണമില്ല. ഒരുപാട് കഥകളും ഇതിഹാസങ്ങളിലും ഒക്കെ ഇത് പല രീതിയിൽ പരാമർശിച്ചു പോകുന്നുണ്ട്. പല സിദ്ധനൂലുകളിൽ പോലും അമ്മയുടെ പ്രാധാന്യത്തെക്കുറിച്ച് നല്ല രീതിയിൽ തന്നെ പറയുന്നുണ്ട്. പക്ഷെ ഞാനിപ്പോൾ ഈ രണ്ട് കാര്യം പറയാൻ കാര്യം ഇതാണ് നമ്മൾക്ക് കൂടുതൽ പെട്ടെന്ന് മനസ്സിലാകുന്നത്. അല്ലാത്തൊക്കെ ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആണ്, നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ സിദ്ധനൂലുകളിലൊക്കെ ശിവശക്തിയെ ആധാരമാക്കിയാണ് ഇത് പറയുന്നത്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കാം. അതിനു മുൻപ് ഈ കാര്യം മനസ്സിലാക്കുക. അപ്പോൾ അമ്മയ്ക്കും പിതാവിനും ഇത്ര പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് മാതാവിനാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. അത് നമ്മൾ മനസ്സിലാക്കി കാണും. എന്തുകൊണ്ടാണ് മാതാവിന് ഇത്രത്തോളം പ്രാധാന്യം വരുന്നത്? മാതാവും നമ്മളെപ്പോലെ ഒരു മനുഷ്യ സ്ത്രീയല്ലേ? മാതാവും ഒരു മനുഷ്യൻ തന്നെയല്ലേ? മനുഷ്യ സ്ത്രീയല്ലേ? അല്ലെങ്കിൽ പിതാവ് ഒരു മനുഷ്യനല്ലേ? അപ്പം എന്തുകൊണ്ട് ഇവർക്ക് ഇത്രത്തോളം പ്രാധാന്യം വരുന്നു? ഇവർ ദൈവമൊന്നും അല്ലല്ലോ, പിന്നെ എന്തുകൊണ്ട് എൻ്റെ കാര്യത്തിൽ ഫലിക്കുന്നു? ആദ്യം നമ്മൾ മനസ്സിലാക്കണം, ഒരു മാതാവ് മാതാവിൻ്റേതായ കർമ്മം ചെയ്യുന്ന, ധർമ്മം ചെയ്യുന്ന മാതാവായിരിക്കണം. മാതൃധർമ്മമുണ്ട്, മാതൃധർമ്മമുണ്ട്. അതായത് ഒരു പുത്രന് ധർമ്മമുള്ളതുപോലെ തന്നെ മാതാവിനും ധർമ്മമുണ്ട്, ഒരു പിതാവിനും ധർമ്മമുണ്ട്. എങ്ങനെയാണോ ഒരു പുത്രൻ അമ്മയോട് പെരുമാറേണ്ടത്, അതുപോലെ തന്നെ ഒരു മാതാവ് പുത്രനോട് പെരുമാറേണ്ടതും ഒരു പിതാവ് പുത്രനോട് പെരുമാറേണ്ടതും രീതിയുണ്ട്. വെറുതെ ജന്മം നൽകി എന്നുള്ളതുകൊണ്ട് മാത്രം മാതാവ് ആകില്ല, പിതാവാകില്ല. ആ പിതാവിൻ്റെയും മാതാവിൻ്റെയും ധർമ്മം പാലിച്ചുകൊണ്ട് നമ്മളെ വളർത്തി വലുതാക്കി നമ്മൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തന്ന് ഭക്ഷണം തന്ന് നമ്മൾ എന്താണെന്ന് പോലും അറിയില്ലാത്ത സമയത്ത്, അതായത് നമ്മൾക്ക് സ്വന്തമായിട്ട് ആഹാരം തേടാനോ അല്ലെങ്കിൽ നമ്മൾക്ക് സ്വന്തമായിട്ട് ഭക്ഷണം വാങ്ങാനോ ഒന്നും ഗതിയില്ലാത്തപ്പോൾ മുലപ്പാൽ മാത്രം ഭക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ട കാലഘട്ടങ്ങളിലും അമ്മയുടെ ഉദരത്തിൽ കിടന്ന കാലഘട്ടങ്ങളിലും എല്ലാം നമ്മളെ പരിപാലിച്ച് ഇത്രയും എത്തിച്ച ആ അമ്മ ധർമ്മം പാലിച്ച അമ്മയാണ്. അപ്പോൾ ആ അമ്മയോട് നമ്മൾ കാണിക്കുന്നൊരു ധർമ്മമുണ്ട്. ആ അമ്മ നമ്മൾക്കാരാണ്? അങ്ങനെ ധർമ്മം കാണിച്ച, ധർമ്മം പാലിച്ച അമ്മ നമുക്കാരാണ്? ആ അമ്മ നമുക്ക് ദേവിയാണ്. അതായത് ഈ പ്രപഞ്ചം തന്നെ സൃഷ്ടമായിരിക്കുന്നത് ശിവനും ശക്തിയിൽ നിന്നാണ്. അതിൽ നിന്ന് തന്നെ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ദേവിയാണ്. ദേവിയിൽ നിന്നാണ് വന്നത് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. പ്രപഞ്ചം മായയാണ്, പ്രപഞ്ചം ദേവിയാണ്, പ്രപഞ്ചം കാളിയാണ്, അല്ലെങ്കിൽ ലക്ഷ്മിയാണെന്നൊക്കെ നമ്മൾ പറയും. കാരണം ദേവിയാണ്. അതുപോലെ തന്നെ നമ്മളുടെ പ്രപഞ്ചം ആരംഭിച്ചത് അമ്മയിൽ നിന്നാണ്.
നമ്മൾക്ക് ജന്മം നൽകിയത് അമ്മയാണ്. നമ്മളുടെ പ്രപഞ്ചത്തിന് കാരണക്കാരി, കാരണഭൂത എന്ന് പറയുന്നത് അമ്മയാണ്. അപ്പം നമ്മളുടെ ദേവി എന്ന് പറയുന്ന അമ്മയാണ്. അമ്മയും ബ്രഹ്മത്തിൻ്റെ വേറൊരു രൂപമാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. അത് അമ്മയും അറിയുന്നില്ല, നമ്മളും അറിയുന്നില്ല. അമ്മ ദൈവമാണെന്ന് അമ്മയും അറിയുന്നില്ല, അത് നമ്മളും അറിയാതെ പോകുന്നു. അവിടെയാണ് പ്രശ്നം. ഇപ്പോൾ എൻ്റെ അമ്മ നിങ്ങളെ ആരെയെങ്കിലും ശപിച്ചാൽ ഏൽക്കില്ല. അതുപോലെ നിങ്ങളുടെ ആരെങ്കിലും അമ്മ, ആരുടെയെങ്കിലും അമ്മ എന്നെ ശപിച്ചാലും ഏൽക്കില്ല. പക്ഷേ എൻ്റെ അമ്മ എന്നെ ശപിച്ചാലും നിങ്ങളുടെ അമ്മ നിങ്ങളെ ശപിച്ചാലും ഏൽക്കും. അതെന്തുകൊണ്ടാണ്? എൻ്റെ അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ഏൽക്കും, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലും അത് ഫലിക്കും. എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്? അതാണ് ആ അമ്മയും മകനും തമ്മിൽ അവർ പോലും അറിയില്ലാത്ത ആ ദൈവീകമായ ബന്ധമെന്ന് പറയുന്നത്. ഇപ്പോൾ സിദ്ധന്മാരിലെ ഏറ്റവും പ്രമുഖനായിട്ടുള്ളൊരു സിദ്ധനാണ് കാലാങ്കി സിദ്ധർ. കാലാങ്കി സിദ്ധരാണ് നമ്മളുടെ ഭോഗരുടെയൊക്കെ ഗുരു. അപ്പോൾ ഈ കാലാങ്കി സിദ്ധരുടെ ഒരു കഥയുണ്ട്, ചിലരൊക്കെ കേട്ടിട്ടുള്ള കഥയായിരിക്കും. ശിവനെയും ശക്തിയെയും കാട്ടിത്തരാമോ എന്ന് ഒരാൾ ചോദിക്കുന്നു കാലാങ്കി സിദ്ധരോട്. അപ്പോൾ കാലാങ്കി സിദ്ധർ പറയുന്നു കാട്ടിത്തരാമല്ലോ എന്ന് പറയുന്നു. ഒരു ആനക്കൂട്ടം വരുന്നുണ്ട്. ആ ആനക്കൂട്ടത്തിൽ ഒരു കുട്ടി ആനയുണ്ട്. ആ കുട്ടി ആനയുടെ മാതാവാനയുമുണ്ട്, പിതാവാനയുമുണ്ട്. ആ ആനയെ ചൂണ്ടിക്കാട്ടിയിട്ട്, അതായത് ആ കുട്ടി ആനയെ ചൂണ്ടിക്കാട്ടിയിട്ട് സിദ്ധർ പറയുന്നു, ആ കുട്ടി ആനയ്ക്കിപ്പോൾ അവൻ്റെ ശിവനെയും ശക്തിയെയും കാണാം. അവൻ്റെ അമ്മ മാതാവായിട്ടുള്ള ആന എന്ന് പറയുന്നത് അവൻ്റെ ശക്തിയും പിതാവായിട്ടുള്ള ആന എന്ന് പറയുന്നത് അവൻ്റെ ശിവനുമാണ്. അതുപോലെ നമ്മൾക്ക് പ്രത്യക്ഷമായിട്ട് ശിവനെയും ശക്തിയെയും കാണാൻ സാധിക്കും, പക്ഷെ നമ്മളത് കാണുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളുടെ പിതാവിൻ്റെ രൂപത്തിൽ നമ്മളുടെ ശിവനെയും മാതാവിൻ്റെ രൂപത്തിൽ നമ്മളുടെ ശക്തിയെയും കാണാം. ഈ ഒരു കാര്യം പറഞ്ഞപ്പോഴാണ് എന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ക്രിട്ടിസൈസ് ചെയ്തിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ ആളുകൾ നെഗറ്റീവ് കമൻറ്റ് ചെയ്തിട്ടുള്ളത് ഈ ഒരു കാര്യത്തിനാണ്. അമ്മയെക്കുറിച്ച് ഞാൻ നല്ല വാക്കുകൾ പറഞ്ഞു, അമ്മയെ ബഹുമാനിക്കാൻ പറഞ്ഞു എന്നുള്ളതിനെ എന്നെ ഒരുപാട് പേര് ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. ഇത് അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഇതാണ് സത്യം. അതാണ് മാതാപിതാ ഗുരു ദൈവം എന്ന് പറയുന്നത്. നമ്മൾ ഗുരു ദൈവം എന്നുള്ള ഈ രണ്ട് ശക്തികളെ ബഹുമാനിക്കും. അപ്പോൾ തന്നെ എത്രത്തോളം പരിവർത്തനമാണ് ജീവിതത്തിൽ വരുന്നത്. അപ്പോൾ മാതാപിതാക്കളെന്ന ഈ രണ്ട് ശക്തികളെ എന്തുകൊണ്ട് ബഹുമാനിക്കുന്നില്ല? അതും ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യേണ്ടത് ഇവരെയാണ്. ഒരു ഉദാഹരണം പറയാം. ലോക പ്രശസ്തനായിട്ടുള്ള ഒരു ഫുട്ബോൾ ഇതിഹാസം, അദ്ദേഹത്തിൻ്റെ ഗുരുക്കന്മാരാൽ തള്ളപ്പെട്ടിട്ട് കൂടിയും തള്ളിപ്പറഞ്ഞിട്ട് കൂടിയും ശപിച്ചിട്ട് കൂടിയും അദ്ദേഹം ഇന്ന് ഏറ്റവും വലിയ ഫുട്ബോളറായി മാറി. അദ്ദേഹത്തിൻ്റെ അമ്മ കൂടെ നിന്നുകൊണ്ട് മാത്രം, ദൈവവിശ്വാസം പോലും ഇല്ലായിരിക്കും അദ്ദേഹത്തിന്, പക്ഷേ അദ്ദേഹത്തിൻ്റെ അമ്മ കൂടെ നിന്നതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം ആ നിലയിലെത്തിയത്. അമ്മയെ അത്രത്തോളം സ്നേഹിക്കും. ഇപ്പോഴും അമ്മ അവരുടെ കൾച്ചറിൽ വെച്ച് ഒരു പ്രായം കഴിഞ്ഞാൽ മക്കളിൽ നിന്ന് പിരിഞ്ഞാണ് താമസിക്കേണ്ടത്. പക്ഷേ ഇപ്പോഴും ആ അമ്മ ആ മകൻ്റെ കൂടെയാണ് താമസിക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു പ്രമുഖനായ സയൻറ്റിസ്റ്റ്, അദ്ദേഹത്തിനെയും ഗുരുക്കന്മാർ തള്ളിപ്പറഞ്ഞിട്ടും അമ്മ കൂടെ നിന്ന് അദ്ദേഹത്തിന് വിദ്യാഭ്യാസം കൊടുത്തതുകൊണ്ടാണ് ഇന്ന് അദ്ദേഹം, ദൈവവിശ്വാസമൊന്നും സെക്കൻഡറി കാര്യമാണ്, അമ്മയെ സ്നേഹിക്കുക ആദരിക്കുകയും ചെയ്ത ഒരു കാരണം കൊണ്ടാണ് അത്രയും വലിയ ലോക പ്രശസ്തനായി മാറിയത്. APJ Abdul കലാമിൻ്റെ കഥ അതും നമ്മൾക്കറിയാം. അദ്ദേഹവും അത്രത്തോളം ആദരിക്കുകയും ബഹുമാനിക്കുകയും മാതാവിനെ ചെയ്തുകൊണ്ടാണ് അദ്ദേഹവും ഈ നിലയിൽ. അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത കഥ പറയാം. ഇപ്പോൾ നമ്മളുടെ മലയാളത്തിലെ ഒരു സൂപ്പർ സ്റ്റാർ, അദ്ദേഹം വളരെയധികം അമ്മയെ സ്നേഹിക്കുന്ന ആളാണ്. അപ്പോൾ ഈ മുൻപ് പറഞ്ഞ ആളാരാണ്? ഈ APJ Abdul Kalam സാറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. അല്ലാത്ത ഞാൻ പറഞ്ഞ 3 പേരാരാണെന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പം നമ്മൾ കൂടുതൽ ആളുകൾ അറിയട്ടെ. ഇവിടെയൊക്കെ എന്താ സംഭവിക്കുന്നത്? അമ്മയുടെ അനുഗ്രഹത്തിന് അത്ര അനുഗ്രഹദായകയാണ് അമ്മ. അമ്മ ദൈവമാണെന്ന് മനസ്സിലാകുക. ഒരുപാട് ക്ഷേത്രങ്ങളോ മന്ത്രങ്ങളോ ഒക്കെ ചൊല്ലിയിട്ടും ക്ഷേത്രങ്ങളിൽ കയറി ഇറങ്ങാറുണ്ട്, മന്ത്രങ്ങൾ ജപിക്കാറുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ജീവിതത്തിൽ ഒരു പരിവർത്തനം ഉണ്ടാകുന്നില്ല? അമ്മയെ നമ്മൾ വേണ്ട വിധം സ്നേഹിക്കുന്നില്ല. അതിനർത്ഥം നമ്മൾ അമ്മയോട് ഒരിക്കലും വഴക്ക് കൂടരുത്, ഒരിക്കലും ദേഷ്യപ്പെടരുതെന്നൊന്നുമല്ല. നമ്മൾ മനുഷ്യരാണ്. ഈ മേൽപ്പറഞ്ഞ ഇതിഹാസങ്ങളൊക്കെ തന്നെ പല സന്ദർഭങ്ങളിൽ മാതാപിതാക്കളുമായിട്ട് ദേഷ്യപ്പെട്ടിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ വഴക്കുണ്ടാക്കിയിട്ടുണ്ടായിരിക്കാം. അവരുടെ ഇഷ്ടങ്ങൾ ചിലപ്പോൾ മാതാപിതാക്കൾക്ക് മനസ്സിലാകാതെ വരുമ്പോൾ പറഞ്ഞ് മനസ്സിലാക്കി ചിലപ്പോൾ അവരവരുടെ ഇഷ്ടത്തിന് പോയിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇവരുടെ ഏറ്റവും വലിയ കാര്യം എന്താണ്? അവർ വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ അച്ഛനെയും അമ്മയും പരിപാലിച്ചിട്ടുണ്ട്, അച്ഛനും അമ്മയ്ക്കും വേണ്ടി നിന്നിട്ടുണ്ട്, സ്നേഹിച്ചിട്ടുണ്ട്. അല്ലാതെ സദാസമയം ഞാൻ അങ്ങനെ പറയില്ല. അത് ഈ യുഗത്തിൻ്റെ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണെങ്കിലും നമ്മൾക്കത് സാധിക്കില്ല. നമ്മൾ മനുഷ്യരാണ്. പക്ഷേ നിൽക്കേണ്ട സമയത്ത്, സ്നേഹിക്കേണ്ട സമയത്ത് സ്നേഹിക്കണം. തള്ളിക്കളയരുത് ഒരിക്കലും മാതാപിതാക്കളെ. ഒരിക്കലും മാതാപിതാക്കളെ തള്ളിക്കളയുന്ന ഒരാൾ, ഇപ്പോൾ നമ്മൾക്ക് ചിലപ്പോൾ ദേഷ്യം തോന്നുമായിരിക്കും, നമ്മൾ പല കാര്യങ്ങൾ പറയുമായിരിക്കും. പക്ഷേ അതിൻ്റെ അപ്പുറം അമ്മ എൻ്റെ അമ്മയാണെന്നുള്ള സ്നേഹവും ആദരവും, അമ്മയ്ക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ കൂടെ നിൽക്കുകയും പിതാവിന് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ കൂടെ നിൽക്കുകയും സ്നേഹിക്കുകയും ചെയ്യുമ്പോൾ അത് തരുന്നൊരു ഊർജ്ജമുണ്ട്. അത് ഒരു ദൈവത്തിനും തരാൻ സാധിക്കില്ല. അത് ദൈവം, ഇപ്പോൾ നമ്മളുടെ ഈ ഗ്രന്ഥങ്ങളിൽ തന്നെയാണ് ഈ പരാമർശമുള്ളത്. മാതാ പിതാ ഗുരു ദൈവം. അല്ലെങ്കിൽ ഈ പുരാണമായി എടുത്തുകൊള്ളൂ, ഇതിഹാസങ്ങൾ എടുത്തുകൊള്ളൂ. ഇതിഹാസങ്ങളിലൊക്കെ എണ്ണിയാൽ ഒടുങ്ങാത്ത കഥയാണ് അമ്മയുടെ ശാപത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും ശക്തിയെക്കുറിച്ചുള്ളത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യം പാലിക്കണമെങ്കിൽ പാലിക്കാൻ ഞാൻ നിർബന്ധിക്കുന്നില്ല. എനിക്കിതുകൊണ്ട് ഒരു ഉപകാരം ഉണ്ടായില്ല. ഇപ്പം ഒരാൾ അമ്മയെ സ്നേഹിച്ചു ഇല്ല എന്നുള്ളത് കൊണ്ട് ഒരിക്കലും എനിക്കൊരു ഉപകാരം ഉണ്ടായില്ല. കഴിഞ്ഞ കമൻറ്റ് ബോക്സ് കണ്ട് പേടിയായതുകൊണ്ട് പറയുന്നതാണ്. എന്നെ എത്ര പേരാണ് പറഞ്ഞത്, നിങ്ങൾ എന്തിനാണ് ഈ അമ്മേനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത്, അമ്മ അനുഗ്രഹിച്ചില്ലെങ്കിൽ ഞാൻ രക്ഷപ്പെടും. ഒരാൾ പറഞ്ഞതാണ്, ഞാൻ ക്ഷേത്രങ്ങളിൽ പോയി ഇങ്ങനെ ചെയ്യാറുണ്ട്, ഞാൻ മഹാഭക്തനാണ്, അമ്മയൊന്നും എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ പൊന്നെ, ഞാൻ ഇങ്ങനെ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു മറുപടി. അപ്പം എനിക്ക് അപ്പോഴാണ് മനസ്സിലായത് സമൂഹത്തിൽ ഇങ്ങനെയുള്ള ആളുകളുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത്, ഇപ്പോൾ ചിലർ പറയും എൻ്റെ അമ്മ എന്നെ അങ്ങനെ സ്നേഹിക്കാറില്ല. ശരി, അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. മാതൃധർമ്മം പാലിക്കുന്ന അമ്മ, നമ്മളോട് സ്നേഹിക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന അമ്മ, നമ്മൾക്ക് വേണ്ടി എല്ലാം ചെയ്തു തന്ന അമ്മയാണ് ഉത്തമയായ അമ്മ. ആ അമ്മ ധർമ്മം പാലിച്ചിട്ടുണ്ടെങ്കിൽ ആ അമ്മയോട് നമുക്കൊരു ധർമ്മമുണ്ട്. ധർമ്മം പാലിക്കാത്ത അമ്മമാരെക്കുറിച്ചും അച്ഛന്മാരെക്കുറിച്ചും ഞാനൊന്നും പറയുന്നില്ല. നമ്മളെ തളർത്താൻ ശ്രമിക്കുന്ന, നമ്മളെ എപ്പോഴും എന്താ പറയുക, നമ്മളോട് പതനം ആഗ്രഹിക്കുന്ന അമ്മമാരും അങ്ങനെയുമുണ്ട്. എല്ലാ അമ്മമാരും 99% അമ്മമാരും പാവങ്ങളാണ്, സ്നേഹമുള്ളവരാ. 1% കാണും അങ്ങനെയുള്ളവർ.
ചിലരെ കണ്ടിട്ടില്ലേ, കുട്ടികളെ റോഡിൽ ഉപേക്ഷിച്ച് പോകുന്നവരുണ്ട്. അവരൊക്കെ എന്ത് ധർമ്മമാണ് പാലിച്ചത്? അങ്ങനെയുള്ളവരെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. നമ്മളുടെ അമ്മമാർ, നമ്മളുടെ 99% പേരുടെ അമ്മമാരും നല്ല അമ്മമാരാണ്. ആ അമ്മമാരുടെ ഉള്ളിൽ സാക്ഷാൽ ഭഗവതി വസിക്കുന്ന ആ അമ്മമാർ തന്നെ ഭഗവതിയാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. ഇപ്പോൾ ചില സമൂഹങ്ങളൊക്കെ നല്ല രീതിയിൽ അമ്മയെ ബഹുമാനിക്കും. ജൈന സമൂഹം, അതായത് ജൈനന്മാർ, മാർവാരികൾ അമ്മയെ വളരെയധികം സ്നേഹിക്കും. അവർ സ്നേഹിക്കുന്ന പോലെ നമ്മളുടെ ഇന്ത്യയിൽ ആരും സ്നേഹിക്കില്ല. ഈ രണ്ട് കമ്മ്യൂണിറ്റിയാണ് ഏറ്റവും കൂടുതൽ ബില്യനേഴ്സ്. ഫോബ്സിൻ്റെ ലിസ്റ്റിൽ നോക്കിയാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാരല്ല ഈ രണ്ട് കമ്മ്യൂണിറ്റി പെട്ടവരാ. ഈ രണ്ട് കമ്മ്യൂണിറ്റി പെട്ടവരാ. അതിന് കാരണം എന്താ? അതുപോലെ തന്നെ കേരളത്തിലൊരു കമ്മ്യൂണിറ്റി വളരെയധികം അമ്മയെ സ്നേഹിക്കും, അമ്മയെ ബഹുമാനിക്കും, മാതാപിതാക്കളെ ബഹുമാനിക്കും. അവരുടെ ലെവൽ എവിടെയാണെന്ന് നോക്കൂ. നമ്മൾ ചില കാര്യങ്ങൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. ഇപ്പോൾ ഞാൻ പറഞ്ഞ ഈ കഥയും, ഇപ്പോൾ ഞാൻ കേരളത്തിലെ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ എടുത്തു പറയുന്നില്ല. അതെടുത്ത് പറഞ്ഞാൽ തന്നെ പലരും പലതും പറയും. ഓൾറെഡി ആർക്കും എന്നെ ഇഷ്ടമല്ല. ഞാൻ ഓരോന്ന് പറയുന്നതുകൊണ്ട്, സത്യം പറയുന്നതുകൊണ്ട് ആർക്കും ഇഷ്ടമല്ല. പറഞ്ഞു പോകുന്നതാണ് സത്യം. ഞാൻ എല്ലാം പറയുന്നു എന്നൊന്നും പറയുന്നില്ല. ചില കാര്യങ്ങളൊക്കെ സത്യമാണ്. ആ ചില കാര്യങ്ങൾ അംഗീകരിക്കാനും പലർക്കും ബുദ്ധിമുട്ടാണ്. ഇപ്പം എന്തുമായിക്കൊള്ളട്ടെ, അച്ഛനെ അമ്മയെ സ്നേഹിച്ചാൽ ഇങ്ങനൊരു കാര്യമുണ്ട്. അത് നമ്മളുടെ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ തന്നെ മനസ്സിലാകുന്ന കാര്യമാണ്. എന്ന് വെച്ച് ഇപ്പോൾ ഓടിച്ചെന്ന് അമ്മയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കണമെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. അമ്മയെ ബഹുമാനിക്കേണ്ടപ്പോൾ ബഹുമാനിക്കുക. ദൈവികമായ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങൾക്ക് പുറപ്പെടുമ്പോൾ അമ്മയുടെ അനുഗ്രഹം വാങ്ങിയിട്ട് പുറപ്പെടുക. അതായത് നമ്മൾ സ്നേഹിക്കേണ്ട സമയമുണ്ട്, നമ്മൾ അമ്മയ്ക്ക് വേണ്ടി അവൈലബിൾ ആയിരിക്കേണ്ട സമയമുണ്ട്. ഇപ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും രോഗം വരുമ്പോൾ പരിപാലിക്കുന്ന ആയിക്കൊള്ളട്ടെ, അതൊക്കെയാണ് ധർമ്മം. അല്ലാതെ സദാസമയവും അമ്മയുടെ അടുത്ത് തന്നെ ഇരിക്കണം, അമ്മയോട് എപ്പോഴും സ്നേഹിച്ചുകൊണ്ടിരിക്കണം, അമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ ഇരിക്കണം എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ അമ്മയ്ക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അതാണ് ധർമ്മം, അതാണ് ന്യായം. അത് തന്നെയാണ് ഇവരെല്ലാം ചെയ്തു കൊടുക്കുന്നത്. ഞാൻ മുൻപ് പറഞ്ഞ ജീവിതത്തിൽ അമ്മ കാരണം രക്ഷപ്പെട്ട ഏതൊരാളെയും എടുത്തു നോക്കിയുള്ളൂ, അവരെല്ലാം ചെയ്യുന്നത് ഈ ഒരു കാര്യമാണ്. അമ്മയെ സ്നേഹിക്കുന്ന ഒരു മകന് ഉറപ്പായും ദൈവികതയുള്ള ആളാണ്. ഞാൻ പറഞ്ഞല്ലോ, സദാസമയം സ്നേഹിക്കുക, സദാസമയം. നമ്മൾ മനുഷ്യരാണ്, നമ്മളുടെ ഭാഗത്തു നിന്നും തെറ്റുപറ്റും. അമ്മയോട് ചിലപ്പോൾ കയർത്ത് സംസാരിച്ചെന്നിരിക്കും, ശബ്ദം ഉയർത്തി സംസാരിച്ചെന്നിരിക്കും. അതൊക്കെ മനുഷ്യരാണ്, സംഭവിച്ചു പോകും. പക്ഷെ അതിനും അപ്പുറം അമ്മയോട് സ്നേഹമുണ്ടോ? ആ സ്നേഹവും ആദരവും നമ്മൾ കൊടുക്കും തോറും, നമ്മളിപ്പോൾ സദാസമയം ഭഗവാനെ ആരാധിച്ചുകൊണ്ടിരിക്കുകയല്ല, പക്ഷേ ക്ഷേത്രത്തിൽ പോകുന്ന ആ ഒരു നിമിഷം നല്ല രീതിയിൽ തന്നെ ആരാധിക്കും, നല്ല രീതിയിൽ പെരുമാറും. അതുപോലെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് പെരുമാറേണ്ട സമയത്ത് അവർക്ക് വേണ്ടി അവൈലബിൾ ആയിരിക്കുമ്പോൾ സ്നേഹിക്കുക, ബഹുമാനിക്കുക, പ്രത്യേകിച്ച് അമ്മയെ നല്ല രീതിയിൽ ആരാധിക്കുക. ആരാധിച്ച് കഴിയുമ്പോൾ തന്നെ ജീവിതത്തിൽ ഒരുപാട് വലിയ പരിവർത്തനങ്ങളുണ്ടാവും. അല്ലാതെ പലരും ക്ലീശയായിട്ടാണ് കരുതുന്നത്. പണ്ട് മുതലേ കേൾക്കുന്നതാണ് മാതാ പിതാ ഗുരു ദൈവം. കേട്ട് കേട്ട് തഴമ്പിച്ചതുകൊണ്ട് ഇതിൽ കാര്യമുണ്ടെന്ന് ആരും ശ്രദ്ധിക്കുന്നില്ല.
ചെറിയ കാര്യമായിരിക്കും, പണ്ട് മുതലേ കേട്ട് വരുന്ന കാര്യമായിരിക്കും. പക്ഷേ അതിൽ സത്യമുണ്ടെന്ന് നമ്മൾ വിചാരിക്കാതെ എന്താ, കേട്ട് കേട്ട് മടുത്തതുകൊണ്ടാണ്. മാതാപിതാ ഗുരു ദൈവം എപ്പോഴും പറയും, അമ്മയുടെ അനുഗ്രഹം, അമ്മയുടെ അനുഗ്രഹം. ആര് വന്നാലും പറയും. ഒരു മോട്ടിവേഷൻ ക്ലാസ്സിൽ ഒരാൾ വന്നാലും, ക്ലാസ് എടുക്കാൻ ഒരാൾ വന്നാലും പറയും. അല്ലെങ്കിൽ ഒരു ലഹരി വിമുക്ത ക്ലാസ്സിന് ഒരാൾ വന്നാലും ഈ അമ്മയുടെ കാര്യം തന്നെ പറയും. നമ്മൾ സ്കൂള്, കോളേജ് എല്ലാ സ്ഥലത്തും അമ്മയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഇങ്ങനെ കേട്ട് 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 നമ്മൾ ആ പ്രാധാന്യം പോലും തിരിച്ചറിയാൻ പറ്റാത്ത നിലയിലേക്ക് മാറി. കാര്യം കേട്ട് കേട്ട് എപ്പോഴും കേൾക്കുന്നതിന് നമുക്ക് വിലയില്ല. റെയറായിട്ട് കേൾക്കുന്ന കാര്യത്തിനേ വിലയുള്ളൂ. ഈ ഒരു കാര്യം തന്നെ ഞാനൊരു 10,000 രൂപയുടെ ക്ലാസ്സിന് അല്ലെങ്കിൽ ഒരു കോഴ്സാണ് എന്ന് പറഞ്ഞ്, ജീവിതം മാറ്റാൻ പോകുന്ന കോഴ്സാണെന്ന് പറഞ്ഞ് ഒരു 10,000 രൂപ ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങി ഇതേ കാര്യങ്ങൾ പറഞ്ഞ് അമ്മയാണ് ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ നമ്മൾക്കപ്പോൾ വാല്യൂ തോന്നും. കാര്യം എന്താ, വളരെ റെയറായിട്ടാണ് കിട്ടിയത്, പണം മുടക്കി കിട്ടിയതാണ്. പക്ഷേ അതേസമയം എല്ലാ നല്ല മഹത്തുക്കളായിട്ടുള്ള ആളുകൾ, അവരേത് ജാതി, ഏത് മതം, ഏത് വർഗം, വർണ്ണം ഒന്നും നോക്കില്ല. എത്ര ആളുകൾ ഏതൊക്കെ രീതിയിൽ, പല ഉദ്യോഗസ്ഥന്മാരായിക്കൊള്ളട്ടെ, ഏത് നിലയിൽ നിൽക്കുന്നവരും, പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന എപ്പോഴും പോലീസുകാരാണ്. അവരെപ്പോഴും ഇതിനെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മാതാപിതാക്കളെ ബഹുമാനിക്കുന്നതിനെക്കുറിച്ച്. പക്ഷേ അപ്പോഴൊക്കെ നമ്മൾക്ക് കേൾക്കാനൊരു മടിയാണ്. എന്താണ്, അതിനൊരു വാല്യൂ ഇല്ല, വെറുതെ തരുന്നതാണ്. അതുപോലെ തന്നെ അതിനെന്ത് ആധികാരികതയാണുള്ളത്? അമ്മയെ സ്നേഹിക്കണം എന്നുള്ളതിന് അല്ലെങ്കിൽ അമ്മയെ ബഹുമാനിക്കണം എന്നുള്ളതിന് എന്ത് ആധികാരികതയാണുള്ളത്? ഇപ്പോൾ ഞാൻ ഈ ഗ്രന്ഥങ്ങൾ പരാമർശിച്ചത് കൊണ്ട് തന്നെ ഈ ഗ്രന്ഥങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതെല്ലാം നോക്കാം, നമ്മളുടെ ഏത് ഗ്രന്ഥത്തിൽ വേണമെങ്കിലും നോക്കിക്കോളൂ, അമ്മയുടെയും അച്ഛൻ്റെയും പ്രാധാന്യത്തെക്കുറിച്ച് അവിടെയുണ്ട്. അപ്പോൾ ഈ ഗ്രന്ഥങ്ങളെ പരാമർശിച്ച് ശാസ്ത്രപ്രകാരം ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ അംഗീകരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ എനിക്ക് വെറുതെ പറഞ്ഞാൽ പോരെ. ഈ ഒരു പുരാണത്തിലും ഈ ഒരു ഗ്രന്ഥത്തിലും ഇതുണ്ട് എന്ന് പറയുമ്പോഴാണ് അതിന് ശരിക്കും വാല്യൂ വരുന്നത്, അതിനൊരു യഥാർത്ഥ ബോധ്യം വരുന്നത്. അപ്പം നമ്മൾക്ക് തോന്നും, ശരിയാ, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഋഷിമുനിമാർ പറഞ്ഞിട്ടുണ്ടല്ലോ, അവർ പറഞ്ഞത് സത്യമാണ്, അവർ പറഞ്ഞ കാര്യമാണ്, ശാസ്ത്രപ്രകാരമുള്ള കാര്യമാണ്. അപ്പോൾ ഇതിൽ കഴമ്പുണ്ട്, ഇതിൽ കാര്യമുണ്ട്. നല്ല രീതിയിൽ അച്ഛനെ അമ്മയെ സ്നേഹിക്കാൻ ശ്രമിക്കൂ, അത്രേ എനിക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. എപ്പോഴും ഞാൻ പറഞ്ഞതുപോലെ എല്ലാം അംഗീകരിച്ച് കൊടുക്കണം, എല്ലാം എന്ത് പറഞ്ഞാലും അത് സമ്മതിക്കണമെന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്. ബഹുമാനിക്കേണ്ട സമയത്ത് ബഹുമാനിക്കേണ്ട രീതിയിൽ ബഹുമാനിക്കേണ്ട സമയത്ത് ബഹുമാനിക്കണം, സ്നേഹിക്കണം. അഹോബിലം അഹോബിലം.